ഇത് കണ്ടത് ഒരു കല്യാണത്തിന്റെ ഒരു ഫ്ലെക്സ് ആണ്. ആ വലത് ഭാഗത്ത് നോക്കിയാൽ കാണാം ഓഡിറ്റോറിയത്തിന് അവിടെ എന്തോരം അതാ ഈ സൈഡിൽ ഇങ്ങോട്ടൊക്കെ
ഇതാ ഓഡിറ്റോറിയം നോക്കട്ടെ, ഓഡിറ്റോറിയം നോക്കുതാ.
ആനയിറങ്കൽ ഡാം.
അച്ഛാ, ആന വന്നിട്ട് വെള്ളം കുടിക്കും.
ആ വെള്ളം കുടിക്കും. ആ അങ്ങനെയാണ് ആ ഡാമിന് പേര് വന്നത്.
ചേട്ടൻ ഇറങ്ങി വരുന്നു, മൂന്നെണ്ണം കൂടി.
എവിടെ?
ഇതാ
ആ അച്ഛതാ വേറെ ആന വരുന്നു.
കൂടി ഇറങ്ങി വരുന്നുണ്ട്.
ആ അതാ വീണ്ടും ആനകൾ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അരിക്കൊമ്പൻ പ്രശസ്തമാക്കിയ ദേശീയ പാതയിലൂടെയാണ് നമ്മളിപ്പോ പോകുന്നത്. അരിക്കൊണ്ടാ ആ ബോർഡ് മുകളിലേക്ക് നോക്ക്.
ആനയിറങ്കൽ.
അല്ല കണ്ടാ, അല്ല എഴുതിയുള്ളത് നാഷണൽ ഹൈവേ എന്നാണ്. അപ്പൊ നമ്മൾ അങ്ങനെ പരിപാടിയിൽ ചെറിയ ഒരു മാറ്റം വരുത്തി. നമ്മള് തിരിച്ച് പളനി വഴി പോകുന്നതിന് പകരം നമ്മൾ നേരെ theni വഴിയാണ് ഇപ്പൊ കയറിയുള്ളത്. മധുരയിൽ നിന്ന് theni പോവാം. തേനിയിൽ നിന്ന് നമ്മളെ ഗ്യാപ്പ് റോഡ് വഴി മൂന്നാർ വഴി തൊടുപുഴ വഴി എടപ്പാളിലേക്ക്, അങ്ങനെയൊക്കെ നമ്മൾ ട്രിപ്പ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും മൂന്നാറിൽ പോയിട്ടില്ല. അപ്പോൾ മൂന്നാറിൽ ഒരു ഭാഗം നമുക്ക് സൂര്യനെല്ലി, ചിന്നക്കനാല്, ആനയിറങ്കൽ ഡാമൊക്കെ ഗ്യാപ്പ് റോഡൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ തൊടുപുഴ വഴി നാട്ടിലേക്ക് പോകാന്നാണ് ഇപ്പോഴത്തെ പ്ലാന്. സോ ചെറുതായിട്ട് ട്രിപ്പിൽ മാറ്റം കമ്മിറ്റി വരുത്തിയിട്ടുണ്ട്.
പക്ഷെ ഡിസ്റ്റൻസിൽ വലിയ വ്യത്യാസമില്ല, ചെറിയ വ്യത്യാസം.
ഡിസ്റ്റൻസ് ഓൾമോസ്റ്റ് സെയിം, ഒരു 10-30 കിലോമീറ്റർ എക്സ്ട്രാ വരുന്നുള്ളൂ ഈ വഴി പോകുമ്പോൾ.
കമ്മിറ്റിക്ക് അവകാശമുണ്ട്
ബാക്കി
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, പളനി മീൻസ് വീണ്ടും വന്ന റൂട്ട് പിടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്
ഒരു മാറ്റം വരുത്താണ്.
അന്ന് റൂട്ടിനേക്കാൾ നല്ലത് എപ്പോഴും ഒരു റൗണ്ട് ട്രിപ്പ് ആകുമ്പോൾ
തൊടുപുഴ വഴി
പരിപാടിയിൽ മാറ്റം വരുത്താൻ കമ്മിറ്റിക്ക് അവകാശമുണ്ട്.
കുറച്ചും കൂടി രസമാവുമല്ലോ. അപ്പോൾ നമ്മൾ റൗണ്ടാക്കി നേരെ നമ്മൾ അമ്മുവിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് കയറി നേരെ മൂന്നാർ വഴി പോകാന്ന് കരുതി.
അതുപോലെ വീട്ടിലും കൂടെ ഒന്ന് കേറിയിട്ട് പോലെ തൊടുപുഴ, തൊടുപുഴ വഴി എടപ്പാൾ.
അപ്പോൾ നമുക്ക് theni munnar റൂട്ടിലെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
പോലീസൊക്കെ ഉണ്ടല്ലോ മുന്നിൽ ഹെഡ്ക്വാർട്ടർ. ആണക്കല്ല കല്യാണം കല്യാണം.
കല്യാണപ്പുഴ.
കല്യാണം എന്തൊക്കെ പരിപാടി ഇവർക്ക്.
ഇപ്പൊ നമ്മളെ തേനിന്ന് അല്ല തേനിക്ക് എത്താറായി, ഏകദേശം എത്താറായിട്ടില്ല, ഇനി ഒരു 10-20 കിലോമീറ്റർ പോയാൽ നമ്മളെ ഉസ്ലാംപേട്ടയ്ക്ക് എത്തും. അപ്പൊ ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചയാണത്. അങ്ങ് ദൂരെ നമ്മളെ വെസ്റ്റേൺ ഗാട്ട്സാ തോന്നുന്നു, പരന്ന് കിടക്കുന്നുണ്ട് വലിയ വലിയ മലകള്. പിന്നെ ഇവിടെ നിന്ന് ഒരുപാട് കല്യാണങ്ങളൊക്കെ തോന്നുന്നുണ്ട്. വരുന്ന വഴിക്ക് കുറെ ഘോഷയാത്ര പോലെ പടക്കമൊക്കെ പൊട്ടിച്ച് കുറെ സംഭവമൊക്കെ കാണുന്നുണ്ട്. പിന്നെ അവിടെ ഒരു അമ്പലത്തിൽ എന്തോ ഇതേപോലെ കാര്യമായിട്ടുള്ള ആഘോഷ പരിപാടികളൊക്കെ ഉണ്ട്. ഇന്ന് ഇവിടെ പൈങ്കുനി ഉതിരം എന്ന് പറഞ്ഞുള്ള ഉത്സവമാണല്ലോ ഈ മുരുകൻ കോവിലൊക്കെ, നമ്മളെ പളനിയിലൊക്കെ വലിയ ഗംഭീര ഉത്സവമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടിന്ന് ഒരുപാട് അമ്പലങ്ങളിൽ പരിപാടികളുണ്ട്, മുരുകന്റെ അമ്പലങ്ങളിലൊക്കെ. ചിലപ്പോ അതിന്റെ വല്ല ഭാഗമായിട്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും റോഡിൽ വലിയ തിരക്കൊന്നുമില്ല, അന്ന് ഞായറാഴ്ചയും കൂടിയല്ലേ. സോ പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ഓരോ ഘോഷയാത്രകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇപ്പൊ theni വഴി പോവാന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും കൃഷിയാണല്ലോ ഇവിടുത്തെ മെയിൻ ഇത്. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലേ വഴിക്ക്.
എന്തായാലും നമുക്കിങ്ങനെ നോക്കി നോക്കാം എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഉസിലാമ്പട്ടി പെൺകുട്ടി ആ ടൗൺ എത്തിയിട്ടുണ്ട്. ഉസിലാമ്പട്ടി ടൗൺ. ഇവിടെ നല്ല കട്ട ബ്ലോക്കാണ്.
മസാല ദോശ നെയ് ദോശ
റോഡിന്റെ പണി എന്തൊക്കെയാ നടക്കുന്നുണ്ട്. കൊണ്ട് സൈഡിലൊക്കെ ചാലൊക്കെ കാണാം.
ആ ഒരാളെ
ഇവിടെ ഇതൊന്നുമില്ല,
ഇതാ അവിടെ ഉണ്ടോ എന്തൊക്കെയോ കുറെ പണിതിട്ട് ആകെ
രൂപ എന്നിട്ട് ഇയാളെ നമ്മളവിടുന്ന് ഫോട്ടോ എടുത്തത് അടയ്ക്കാനുള്ള
ആകെ പൊളിച്ചുണ്ടോ,
പൊളിച്ചിട്ടുണ്ട്.
പറഞ്ഞ് ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞ് മേലെ ഫോട്ടോ ഉണ്ടല്ലോ.
ഓവുചാലൊന്നും ഇല്ല, ഡ്രൈനേജ് ഒന്നും ഇല്ല ഇവിടെ. പക്ഷെ പണി നടക്കുന്നുള്ളു. അതുകൊണ്ട് ഇവിടെ കട്ട ബ്ലോക്കാണ് ഉസിലാമ്പട്ടിയിൽ. ഇനി ഇവിടെ നിന്ന് ഒരു 30 കിലോമീറ്ററും കൂടി ഉണ്ട് തേനിയിലേക്ക്. ഇവിടെ പെട്രോൾ അടിച്ച് നമ്മൾ ഇവിടുത്തെ വില 101 രൂപയാണ്, 101 ചില്ലറ. നമ്മൾ ഇന്നലെ വരുമ്പോൾ പളനി നിന്ന് മധുരയ്ക്ക് വരുമ്പോൾ അടിച്ചപ്പോൾ 102 ചില്ലറയായിരുന്നു. ഇവിടത്തെ ഒരു റുപ്യ കൂടി കുറഞ്ഞ് 101 തേനിയിൽ. ഇനിയിപ്പോൾ ഇവിടെ കേരള അതിർത്തി കടന്നാൽ 108 റുപ്യ പോകും. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ബാക്കിയെല്ലാം അടിച്ച്. വെറുതെ എന്തിനാ 5-8 റുപ്യ നാട്ടിൽ കളയുന്നത്. എന്തായാലും ഈ ട്രാഫിക് ഇച്ചിരി ഇതാണ്. റോഡിൽ എന്താ ഈ പണി നടക്കുന്നതുകൊണ്ടുള്ള തിരക്കാണ്, അല്ലാതെ വേറെ വലിയ തിരക്കൊന്നും ഇല്ല ഇവിടെ.
പക്ഷെ അതല്ല, ഇന്ന് മറ്റെന്തോ ഇതൊക്കെയുള്ള റോട്ടിൽ കല്യാണോ ഉത്സവോ?
റോട്ടിലല്ല കല്യാണം, കല്യാണം ഓഡിറ്റോറിയത്തിലല്ലേ.
റോഡില് കല്യാണം ഉണ്ടാവില്ല, വെറുതെ.
നമ്മൾ പോകുന്ന വഴിക്ക് കുറേ കല്യാണങ്ങൾ കാണുന്നുണ്ട്. കുറേ പറഞ്ഞാൽ ഒരുപാട് കല്യാണങ്ങൾ. വഴിനീള ഫ്ലെക്സ് ആണ് കണ്ടോ. ഈ സൈഡിലൊക്കെ വലിയ ഫ്ലെക്സ് കണ്ടോ.
ഇവിടെയാണോ പരിപാടി ഇട്ടാ?
ഇത് കണ്ടോ, ഇതൊരു കല്യാണത്തിന്റെ ഒരു ഫ്ലെക്സ് ആണ്. ആ വലത് ഭാഗത്ത് നോക്കിയാൽ കാണാം ഓഡിറ്റോറിയത്തിന് അവിടെ എന്തോരം അതാ. ഈ സൈഡിലൊക്കെ ഇങ്ങോട്ടൊക്കെ
ഇതാ ഓഡിറ്റോറിയം നോക്കട്ടാ, ഓഡിറ്റോറിയം നോക്കുതാ കണ്ടാ.
ഓഡിറ്റോറിയം ഇങ്ങോട്ട് നോക്ക്, ഫ്ലെക്സ് നോക്ക്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഫ്ലെക്സാ. ഇത് മാത്രല്ല, നമ്മൾ വരുന്ന വഴിക്ക് വേറെയും കുറേ കല്യാണങ്ങളുണ്ട്. എല്ലായിടത്തും റോഡ് നിറച്ച് ഫ്ലെക്സാ. നമ്മളവിടെ ഫുട്ബോൾ കളിക്ക് മറ്റേ അർജന്റീന ബ്രസീലിന്റെ ഫ്ലെക്സ് വെക്കണ പോലത്തെ വലിയ വലിയ ഫ്ലെക്സ്, ചെറുതൊന്നുമല്ല. അയ്യോ രക്ഷയില്ല. ചെക്കനും പെണ്ണിനും ഫോട്ടോ വളരെ ചെറുതായിരിക്കും അതിനുള്ളിൽ, പക്ഷെ കൂടുതലുള്ള ആൾക്കാരൊക്കെ വലിയ വലിയ ഫോട്ടോസാണ്. ഇന്ന് നല്ല മുഹൂർത്തം എന്ന് പറഞ്ഞ പ്രത്യേക ദിനം എന്നൊക്കെ പറഞ്ഞില്ല, പൈങ്കിണി ദിനം, അങ്ങനെ നല്ല മുഹൂർത്തമുള്ള ദിവസമാകുന്നുണ്ടെന്നോ. കാരണം ഈ വഴിയിലിപ്പോ വരുന്ന വഴിക്ക് ഒരുപാട് കല്യാണങ്ങളായി. സോ അത്രയും സ്പെഷ്യൽ ഡേ ആണ് തോന്നുന്നു അവർക്ക് ഇന്നത്തെ ദിവസം എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഭയങ്കര ഫ്ലെക്സ് വെച്ചുള്ള കല്യാണങ്ങൾ ഗംഭീരമാണ്.
ആണ്ടിപ്പറ്റി.
പക്ഷേ വേറെ രസം എന്ന് വെച്ചാൽ ഇപ്പൊ ഇലക്ഷൻ അടുത്തല്ലോ. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഇലക്ഷന്റെ ഇഷ്ടംപോലെ പോസ്റ്ററും ഫ്ലെക്സും കാണാം.
ഇവിടെ
പക്ഷെ ഇവിടെ നമ്മൾ ഇന്നലെ പളനി അവിടുന്ന് പൊള്ളാച്ചി വഴി കയറിയിട്ട് ഈ റൂട്ടിൽ ഒരു സ്ഥലത്തും ഒരു ഇലക്ഷന്റെ ഒരു ബോർഡും ഇല്ല, ഒന്നുമില്ല. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു, പക്ഷെ എന്നിട്ട് പോലെ ഇവിടെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് മറ്റൊരു രസം.
ഇവിടെ ഒരു കല്യാണമാണ്.
നമ്മളിപ്പോ theni എത്തി. തേനിയിൽ നിന്ന് ബോഡി മേട്ട് മൂന്നാർ റൂട്ടിലേക്ക് നമ്മൾ കയറി. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 80 കിലോമീറ്റർ ഉണ്ട് മൂന്നാറിലേക്ക്. നമ്മൾ മൂന്നാർ വഴി പോകുമ്പോൾ കുറച്ച് ചുറ്റാണ്. അപ്പോൾ നമ്മളിവിടെ പനന്നൊങ്ക് കണ്ടപ്പോൾ ഒന്ന് കഴിക്കാമെന്ന് കരുതി. നല്ല ചൂടല്ലേ, അപ്പോൾ അതിനു വേണ്ടി വണ്ടി നിർത്തിയതാണ്. അവരോടെ ഒന്നുമില്ല, ഇത് ഭയങ്കര ഹാർഡാന്ന് പറയണത് ഈ
കഴിക്കാൻ പറ്റില്ലല്ലോ.
ആ, അത് മൂത്തതാണ്.
സാധനം. അപ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് വെച്ച് മിക്സ് ചെയ്ത് കഴിക്കണം. അപ്പോൾ അത് പാടാവും.
ഏത് മിക്സ് ചെയ്തിട്ട്
അപ്പോൾ നമുക്ക് വേറെ നോക്കാം. അപ്പോൾ നമ്മൾ അവിടെ നമുക്ക് നല്ല നൊങ്ക് കിട്ടിയില്ല. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് നിർത്തി നമ്മളെ ബോഡി റൂട്ടിൽ. അപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ ഒരുപാട് മലയും അവിടെ കരിമ്പ് കൃഷിയാണ് ഈ ഭാഗങ്ങളിൽ. അപ്പോൾ നമ്മളേതാ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ ഇപ്പുറം നോക്കി കഴിഞ്ഞാൽ കാണാം, ഇത് മൊത്തം കരിമ്പാണ് ഈ ഏരിയ മൊത്തം. അപ്പോൾ അവിടെ ദാ കരിമ്പൊക്കെ വെട്ടി ലോറി കയറ്റുന്നുണ്ട് അങ്ങ് ദൂരെ. പിന്നെ ബാക്കിൽ കുറേ മലനിരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തണലുള്ള ഒരു ഏരിയയാണ്. ഈ വഴിക്ക് മരങ്ങൾ പുള്ളിയുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ല തണലായിരിക്കും. അപ്പൊ നമുക്കിനി രണ്ട് നൊങ്ക് കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം.
നമുക്ക് അവിടെ നിന്ന് കഴിക്കാം.
സ്വാമി പിടി, സ്വാമി പോയിക്കോ.
മാമി മാമി ഇതെന്താ
ഇതാണ് നമ്മൾ കടിക്ക്
കഴിക്കല്ല നൊങ്ക്.
ഇതാണ് കൊങ്ക്.
തോലുകളടിയില്ല കഴിക്കൂല നിങ്ങള്.
അതാ 50 ഉറുപ്പ്യക്ക് എത്ര ഉണ്ട്?
ആറെണ്ണം.
6 എണ്ണം ഉണ്ട്.
തോലുകളി എടുത്താ അത് വെള്ളം ഉണ്ടാ, വെള്ളം കുടിച്ചോ.
50 രൂപയ്ക്ക് 6 എണ്ണമാണ് കിട്ടിയത്. ഇടി അമ്മ മാമിക്ക് തൊഴിൽ നോക്കട്ടോ. ഈ സാധനം കഴിച്ചിട്ടുണ്ടോ? ഫസ്റ്റ് ടൈം കഴിക്കുന്നേ?
വെള്ളം ഉണ്ടാവട്ടാ.
അമ്മു ആദ്യമായിട്ട് എത്ര കഴിക്കണേ? ആ
അതാ ഇത് നല്ല ടേസ്റ്റാണ്.
അതന്നെ എനിക്കവിടെ വെള്ളമുണ്ട്.
അതാ കൈ ഇട്ടു അങ്ങനെ അല്ല അങ്ങനെ
ഒരാ അച്ഛൻ ആരൊക്കെ തരും.
എന്റെ കൈ വരക്കാണ്ട്
ആ കൈ വെക്കണ്ട്.
ഏണ്ട് ആ
നല്ല സൂപ്പർ. ഞാൻ ആദ്യമായിട്ടാ കഴിക്കുന്നത്.
ഇളനീരാണ്.
നീ നൊങ്ക് ജ്യൂസ് കടിക്കാറില്ലേ? ആ അതിന്റെ സാധനം തന്നെ അത്.
പക്ഷെ അതിന്റെ ടേസ്റ്റ് പറ്റി പഞ്ചസാര ഇട്ടിട്ട് അറിയാം.
ആ ഇത് മിക്സ് അല്ല, അത് പക്ക നാച്ചുറൽ സാധനല്ലേ, സൂപ്പർ അല്ലേ?
ആ
വേണ്ട സൂപ്പറാ. ഒന്നൂടെ കടിയാ.
അതോ തിന്നണേ കയ്യിൽ നിന്ന് വഴിക്കും. മണ്ണ് പോയാൽ പിന്നെ ഒന്നും പറ്റും.
ഇതെന്താ സാധനം മനസ്സിലായാ? എന്താണ്
നൊങ്ക് നൊങ്ക്.
നമുക്ക്
നൊങ്ക്?
കുറച്ചും കൂടി മേടിക്കട്ടെ നമുക്ക്.
ബോഡിമേട്ട് ചുരം കേറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഏകദേശം ഒരു 60 കിലോമീറ്ററോളം ഉണ്ട് മൂന്നാറിലേക്ക്. അല്ലെങ്കിൽ തൊടുപുഴയ്ക്ക് പോവാം, അല്ലെങ്കിൽ പിന്നെ രാജാക്കാട് ശാന്തമ്പാറ അങ്ങനെ പോകണം. പിന്നെ എന്തായാലും ഇപ്പൊ ഇത്രയും വന്ന സ്ഥിതിക്ക് ഇവര് ഗ്യാപ്പ് റോഡൊന്നും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, ഇതിൽ കണ്ടിട്ടില്ല. എന്നാ അങ്ങനെ ടൗൺ വഴി കറങ്ങാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാന്. നമുക്ക് ചുരമൊക്കെ കയറി ആനയിറങ്കൽ ഡാമൊക്കെ കണ്ട് അങ്ങനെ ടൗൺ വഴി കറങ്ങി പോകുമ്പോഴേക്കും എന്തായാലും രാത്രിയാവും, വീടെത്താന്നുള്ളായിരുന്നു കൺഫേം ആണ്.
എന്തായാലും നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് പുറത്ത്, പൊള്ളുന്ന വെയില്. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയ അപ്പം തീരും, അമ്മാതിരത്തെ ചൂടാ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പൂപ്പാറയിലൊന്ന് നിർത്തി. ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് സഫയർ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് പൂപ്പാറ നമ്മൾ കുമളി അങ്ങോട്ട് തിരിയുന്ന ആ ജംഗ്ഷനിലുള്ള ഒരു ഷോപ്പാണ്. വലിയ കുഴപ്പമൊന്നുമില്ല ഭക്ഷണം. ഇതാണ് ആനയിറങ്ങൽ ഡാം. അതായത് ഈ ഡാമിൻ്റെ ആ സൈഡിൽ, അങ്ങേ സൈഡിലാണ് നമ്മൾ അരിക്കൊമ്പനൊക്കെ താമസിച്ചിരുന്ന സ്ഥലം. ഇപ്പം അരിക്കൊമ്പല്ലേ, ഇപ്പം ചക്കക്കൊമ്പനും ആ മാമി ഇങ്ങോട്ട് വാ ഒക്കെ ഉള്ള സ്ഥലം.
അത് വീഴുവോ?
ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പകലും രാത്രിയിലൊക്കെ ആനകൾ ക്രോസ് ചെയ്യുന്ന ഒരു ഏരിയയും കൂടിയാണത്. ആ ഭാഗത്ത് നല്ല തമിഴ് പാട്ട് കേൾക്കുന്നുണ്ട്, കേൾക്കുണ്ടാവെന്ന് വിചാരിക്കണം. കാറ്റിൻ്റെ ഇത് വരുമ്പോൾ ശബ്ദം കൂടി കൂടി വരിക. അങ്ങനെ ആനയിറങ്ങൽ, അരിക്കൊമ്പനില്ലാത്ത ആനയിറങ്ങൽ ഡാം. മാമയ്ക്ക് എന്താ ഈ സ്ഥലത്തിനെ പറ്റി പറയാനുള്ളത്?
ഇതാണ് വയനാട്.
വയനാടോ? ഇതാ എടുത്ത് മൂന്നാറല്ലേ?
മൂന്നാറില്ലേ കൊട അവിടാണ്.
അവിടാണാ?
ആ ഈ മോളില്ലേ കൊട അമ്പാട്ടിണ്ട്, കൊട നിങ്ങളുണ്ട്, കൊട അമ്പാട്ടിണ്ട്, കൊട മുതല മുണ്ടി പാമ്പുണ്ട്.
ആ ആ ആ അമ്പാട്ടിണ്ട്. ആര്? ആ ആ ഈ ഡാമിനെ പറ്റി ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇത് ഏത് ഡാമാ?
ഇത് കുളക്കൂത്തിലായ കുളക്കൂത്തില്ല.
ആ എന്ത് ഇവിടെ ആന ഇറങ്ങി എന്താ ചെയ്യാ? ഇതാണ് ആനയിറങ്ങൽ ഡാം. എന്താണ് ആനയിറങ്ങൽ ഡാം?
അച്ഛാ ആയ പൊന്നിട്ട് വെള്ളം കുടിക്കും.
ആ വെള്ളം കുടിക്കും. ആ അങ്ങനെയാണ് ആ ഡാമിന് പേര് വന്നത് അല്ലേ? എനക്കറിയാലോ ഒക്കെ.
അച്ഛാ അമ്മ ഇന്നലെ അവിടെ ഒരു കടയിലെ ഇന്നലെ രാവിലെ ബട്ടറെടുത്തിട്ട് ജ്യൂസ് കുടിച്ചില്ലേ?
ആ ആ ആ ആ ആ
എന്നിട്ടുണ്ടാക്കി രണ്ട് പാൽ കട്ട പാല് മേടിച്ചു.
ആ
എന്നിട്ട് അതിനകത്ത് ബൂസ്റ്റ് കുടിച്ചിട്ട് അവിടെ കുടിച്ചില്ലേ ഒരു ഗ്ലാസ്സിനകത്ത്.
ആ ഉം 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 ബട്ടർ വേണോ?
ആ അതിനകത്ത് നമുക്ക് ബട്ടർ വേണ്ടേ?
ആ അതിനടുത്ത് ബട്ടർ വേണല്ലോ അല്ലേ? ബട്ടർ ഇപ്പൊ എവിടുന്ന് പൊട്ടിക്കാം?
അതിപ്പോ പോകുമ്പോ തന്നില്ല.
അതാ നമ്മള് കൊടൈക്കനാലിന്നല്ലേ ബട്ടർ പൊട്ടിച്ച്. ആ ഇവിടെ ഇപ്പൊ ആന വന്നപ്പോ എന്താ ചെയ്യാ മാമിയെ?
ആന വന്ന നിങ്ങളെ കടിച്ചു കേട്.
ആ കടിച്ചു കീറുവോ മാമിനെ? ആ മാമിനൊന്നും ചെയ്യില്ല? ഇല്ല. നമ്മൾ ആനയിറങ്കൽ ഡാമൊക്കെ കണ്ടിട്ട് നമ്മളിതാ അരിക്കൊമ്പൻ പ്രശസ്തമാക്കിയ ദേശീയ പാതയിലൂടെയാണ് നമ്മളിപ്പോ പോകുന്നത്. അരിക്കൊമ്പനെ കൊണ്ടുപോയതിനു ശേഷം ഈ റോഡ് ഒരുപാട് ചർച്ചാ വിഷയമായിരുന്നു.
ഇവിടെ കൂടെ അപടാണ്.
ഇത് ആരാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഹായ്, നല്ല കാച്ചില്ലേ?
അപ്പോൾ അതിന് ഉത്തമ ഉദാഹരണമായിട്ട് അവിടെ ഒരു ബോർഡ് കാണാം. അത് കാണിച്ചു കൊടുത്തമ്മ
എന്താണ്?
ഉണ്ടോ ആ ബോർഡ് മുകളിലേക്ക് നോക്ക്.
അല്ല കണ്ടാ, അല്ല എഴുതിയുള്ളത് നാഷണൽ ഹൈവേ എന്നാണ്. അപ്പൊ അതിനർത്ഥം ഇത് ദേശീയ പാതയാണ്, സോ സംസ്ഥാന പാതയല്ല എന്നുള്ളതിന്റെ തെളിവാണ് ആ ഒരു ബോർഡ്. അപ്പൊ നമുക്കിനി ഇങ്ങനെ ഗ്യാപ്പ് റോഡ് വഴി അരിക്കൊമ്പൻ പോയാ സഞ്ചരിച്ച വഴിയിലൂടെ നമ്മളിങ്ങനെ പോവാം. സോ ഇതാണ് ഈ റോഡിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഏരിയ. ഉണ്ടാ വലത്തോട്ട് നോക്ക്, കണ്ടാ ഉണ്ടാ എല്ലാ സൈഡും നോക്ക്, മൊത്തം തേയില. അപ്പൊ നമ്മൾ ആനയിറങ്കൽ ഡാമിന്റെ അവിടെ വന്ന സമയത്ത് രണ്ടാന അപ്പുറം നിന്ന് വെള്ളം കുടിക്കേണ്ടതോ കണ്ടോ, രണ്ടാന നിന്ന് വെള്ളം കുടിക്കണ്ട്. ചുമ്മാ ഒരു സംശയം തോന്നി നിർത്തി നോക്കിയതാണ്.
ബോട്ടിങ്ങിന് പോയാൽ കാണാൻ
രണ്ടല്ല, ചെറിയൊരു കുട്ടിയുണ്ട്.
അല്ലേട്ടാ, ബോട്ടിങ്ങിന് പോയാൽ കാണാൻ പറ്റിയ കുട്ടീനെ.
അത് ചിലപ്പോ ഉള്ളിൽ കയറും, പറയാൻ പറ്റില്ല.
അച്ഛാ
ഒരു കുട്ടിയാന ഉണ്ട്, പിന്നെ രണ്ട് പിടിയാന വേറെ.
ചേട്ടാ ഇറങ്ങി വരുന്നു, മൂന്നെണ്ണം കൂടി.
എവിടെ?
ഇതാ
ആ അച്ഛതാ വേറെ ആന വരുന്നു.
മൂന്നാനെ കൂടി ഇറങ്ങി വരുന്നുണ്ട്.
ആ അതാ വീണ്ടും ആനകൾ ഇറങ്ങി വരുന്നുണ്ട് കേട്ടാ. വേറെ മൂന്നെണ്ണം കൂടി വന്നു വരിവരിയായിട്ട്.
അങ്ങോട്ട് ഇറങ്ങണോ?
അങ്ങോട്ട് പോകാൻ പാടില്ലടാ. എന്തായാലും ആനയിറങ്കൽ ഡാമിന്റെ പേര് പോലെ തന്നെ അച്ഛനും അമ്മയും വന്നപ്പോ ആന ഇറങ്ങി കാണിച്ചു കൊടുത്തു. ഞാൻ സത്യം പറഞ്ഞ ഈ വഴി മുൻപ് പോയിട്ടുള്ള ആദ്യമായിട്ടാ ഡാമിന്റെ അവിടെ ആനയെ കാണുന്നത്. എന്തായാലും ഒരു 6 ആന ഉണ്ട്, ഇപ്പൊ ഒരു മൂന്നെണ്ണം വേറെ വന്നതാണ്.
മര്യാദക്ക് വെള്ളം കുടിച്ചോട്ടാ.
ആ അതെ, വെള്ളം കുടിച്ചില്ലെങ്കിൽ നല്ല അടി കിട്ടുമെന്ന് പറഞ്ഞേക്ക്.
ആ അടി കിട്ടും
നല്ലൊരു കൊമ്പിട്ട് അതാ ഇടിച്ചു മുട്ടാ.
ആ
ആ
അല്ലെങ്കിൽ ഞാൻ കുളത്തിൽ മുക്കിയെടുക്കൂട്ടെ.
ആയിക്കോട്ടെ, കുളത്തിൽ പൊക്കി എടുക്കും ആനേനെ. ആ കാട്ടാനേനെ വീണ്ടും കണ്ടു അല്ലേ?
അത് കണ്ടില്ലേ, ഓർക്ക് മനസ്സിലാവില്ല.
എന്തായാലും ആനയിറങ്കൽ ഡാമിന്റെ അവിടെ ആനയെ കാണുന്ന ഒട്ടും പ്രതീക്ഷയില്ല. എന്തായാലും ഇത്രയും കാല വഴി പോയിട്ടും ആദ്യമായിട്ടാണ് അവിടെ ആനയെ കാണുന്നത്. എന്നാലും അച്ഛനും അമ്മയ്ക്കും കാട്ടാനെ കാണാനുള്ള യോഗമുണ്ട്. മൂന്നെണ്ണം കണ്ട് നോക്കിയിരിക്കുമ്പോഴാണ് വീണ്ടും മൂന്നെണ്ണം ഇറങ്ങി വരുന്നത് വെള്ളം കുടിക്കാൻ. കറക്റ്റ് ടൈമായിരുന്നു. കുറെ നേരം ഞങ്ങൾ വരുമ്പോഴും ആനകൾ പോയിട്ടില്ല. പക്ഷെ പിന്നെ ഇത് കാര്യമില്ലല്ലോ, കാരണം അത്രയും ലോങ് ആണ്. പിന്നെ വേറെ ലെൻസും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കാന്നല്ലാണ്ട് നമുക്ക് ഫോട്ടോ വീഡിയോസും ഒന്നും നടക്കൂല. അതാ പിന്നെ നമ്മൾ വലിയ ഇതില്ലാണ്ട് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അതാ നമ്മളെ ഗ്യാപ്പ് റോഡ്. ഇവിടെ ടോൾ ഉണ്ടായിരുന്നു. ടോള് ആക്റ്റീവ് ആണോ അതോ എന്താണ് അവസ്ഥ എന്നുള്ള അറിയില്ല.
ഇതൊക്കെ ഇടുക്കടി.
അവിടൊക്കെ ഇപ്പൊ തന്നെ പാടം മുകളില് പെയിന്റ് അടി എന്തൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്.
പാറ അവിടെ കല്ല് വെള്ളച്ചാട്ടം അവിടെ കല്ല് പോണ.
ഇതാണ് നമ്മുടെ ഗ്യാപ്പ് റോഡിലെ ടോൾ ഗേറ്റ്. സംഭവം ഇപ്പൊ ഓപ്പൺ അല്ല, പക്ഷെ ഇതാണ് ആ ടോൾ ബൂത്ത്.
Traffic aid post.
പക്ഷെ എന്തൊക്കെയായാലും ഈ റോഡിൽ നമുക്ക് ടോൾ കൊടുക്കണ യാതൊരു നഷ്ടവും ഇല്ല കേട്ടോ. കാരണം നല്ല അമ്മ അതിർത്ത റോഡാണ്. സോ ഇതിനൊക്കെ നമുക്ക് പൈസ കൊടുക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള റോഡുകൾ ഉണ്ടാവിച്ചാൽ നമ്മളെ പാലിയേക്കര പോലെ ഫുള്ള് കുഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാശ് മേടിക്കണ മാതിരിയല്ല ഇത്. നന്നായിട്ട് ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ കാശ് കൊടുക്കാൻ സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മൂന്നാർ ടൗണിലേക്ക് എത്തി. ഇനി പതിവ് പോലെ നമ്മൾ റിപ്പിൾ ടീന്ന് ഓരോ ചായ കുടിക്കുന്നു, തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു.
നമ്മള് ഇപ്പൊ നിക്കണേ എവിടെയോ നിക്ക.
ആ ആ എവിടെ നിൽക്കണേ?
ഈ സ്ഥലത്തിന്റെ പേരാണ് വയനാട്.
വയനാടാ?
വയനാടല്ലടി, മൂന്നാറ്.
വയനാടല്ലേ പറഞ്ഞ, മൂന്നാറാണ്. വയനാട് എത്തിയപ്പോ എനിക്ക്
മൂന്നാറ്.
അല്ല, നമ്മളിപ്പോ ഇവിടെ എന്തിനാ വണ്ടി നിർത്തിയുള്ളു?
ഇതാ ഇവ
ആ മാഗി അല്ലേ?
ആർക്കാ മാഗി?
വാമിക്ക്
വാമിക്ക് അതാരെ വാമി?
ഞാൻ
ഏ ആ
എന്റെ അമ്മ എടുത്തിട്ട് പോയിട്ടാ.
ആ ഈ വാമി ആരാ?
ദാ പൊട്ടില്ല. ഞാനാ
ഞാൻ
ഞാനാണെന്നാ എനിക്കാന്ന് പറഞ്ഞാ പോരെ?
മന്ദവായി.
ഏ
മന്ദവാദിയോ?
മന്ദവാദി.
മന്ത്രവാദി.
മന്ത്രവാദിയാണാ? അങ്ങനെ മന്ത്രം ചെല്ലിയ മന്ത്രവാദി.
ഞാൻ
കുട്ടിയാത്താ.
ആ
ഞാൻ
നമ്മളെങ്ങനെ മൂന്നാറിൽ എത്തിരി ചായ ഒക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് തൊടുപുഴ പോവാണ്. അപ്പൊ അമ്മു മാഗി കഴിക്കണം, സോറി അമ്മു അല്ല വാമി മാഗി കഴിക്കണം എന്നുണ്ട്.
അമ്മുല്ല, വാമി.
നേരത്തെ ഒരു ചോളം വാങ്ങി, ഒരു കമ്പം മേടിച്ചപ്പോ പുഴുങ്ങിയതായിരുന്നു. അത് അവള് വേണമെന്നുണ്ടാ മേടിച്ചത്, പക്ഷെ അത് കഴിച്ചില്ല. അപ്പോൾ അവള് മാഗി കഴിക്കണം എന്നുണ്ട് കുറെ നേരമായി. അപ്പോൾ ആ ടൗണ് കഴിഞ്ഞപ്പോൾ സ്ഥലത്ത് നിർത്തി മാഗി വാങ്ങാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
ഞാൻ ഉറങ്ങാൻ തന്നെ വിളിക്കുന്നു.
അപ്പൊ അതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ തൊടുപുഴ ആരെ കാണാൻ പോവും?
അമ്മൂമ്മേനെ.
ആ അമ്മമ്മേനെ കാണാൻ പോവും. അമ്മമ്മേനെ കണ്ടിട്ട് അവിടെ നിന്ന് നേരെ തിരിച്ച് നാട്ടിലേക്ക് പോവും. വാമുട്ടു എങ്ങനെയുണ്ട് മാഗി?
നാലല്ല, അഞ്ചാളുണ്ട്. RRT
എന്തേ എങ്ങനെയുണ്ട്?
ആൾക്കാർ കാത്തുക്കണ്.
അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കഴിക്കാണോ? എങ്ങനെയുണ്ട് മാമ, ഇഷ്ടായാ? ഏ
പൈസ കൊടുത്താ എന്നാ പോവാ.
കഴിച്ചിട്ട് നമുക്ക് കുടുംബങ്ങളത്ത് പോണേ, അമ്മൂമ്മടുത്ത് പോണം.
കഴിച്ചിട്ട് എവിടെ പോണോ? പോണോ, നമുക്ക് പോവാ.
പോയിട്ട് കഴിക്കണ്ടേ?
ആ വണ്ടിന്ന് അച്ഛൻ വണ്ടി ഓടിച്ചോളാം, മാമി വണ്ടിയിൽ നിന്ന് കഴിച്ചോ.
നമുക്കിത് അമ്മൂമ്മടുത്ത് കഴിച്ചാലോ?
ആ ശരി,
അമ്മ എന്നാ വണ്ടിട്ട്.
ഞാൻ സേവ് ചെയ്ത് വെച്ചാൽ പോകണം കാണാം.
ഓക്കെ.